കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് Guruvayurappan ഉച്ചപൂജ ഉണ്ടായത് മേൽശാന്തിയാണ്. മേൽശാന്തി പള്ളിശ്ശേരി മധുസൂദനൻ നമ്പൂതിരി. കളഭാലങ്കാരം കക്കാട് കിരണാനന്ദോദിക്കൻ. നല്ല ഭംഗിയായിട്ടാ കളവ് ഉണ്ണിക്കണ്ണനെ ചാർത്തിരിക്കണം കേട്ടോ. നല്ല കൗതുകമുണ്ട് കാണാൻ. കൃഷ്ണാട്ടങ്ങളിലെ ചെറിയ കൃഷ്ണൻ ഉണ്ടാവില്ലേ, ആ കൃഷ്ണന്റെ വേഷത്തിലാണ് ഉണ്ണിക്കണ്ണൻ നിൽക്കണത്. എന്തൊരു കൗതുകം അറിയോ കാണാൻ. കാലുമേലതാ പൊൻതളകൾ അണിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുകളിലെ ചിലമ്പൊക്കെ ഉണ്ട് തോന്നും. കാലുമ കെട്ടുന്ന ചിലമ്പ് ഒക്കെ ഉണ്ട് തോന്നും. പിന്നെ എന്താ ഞൊറി എടുത്തിട്ടുണ്ട്. കൃഷ്ണാട്ടങ്ങളിൽ ഇങ്ങനെ ഞൊറിഞ്ഞു കൊടുക്കില്ലേ ആ പാവാട പോലെ. അത് നല്ല ഭംഗിയായിട്ട് രണ്ട് ഭാഗത്ത് വാലൊക്കെ തൂക്കി രണ്ട് കളർ ഇതൊരു നിറത്തിലുള്ള വാലുകൾ രണ്ട് ഭാഗത്തേക്കൊക്കെ തൂക്കി നല്ല ഭംഗിയുടെ കൃഷ്ണാട്ടകളി വേഷത്തിൽ. അരയിലേക്ക് ഇങ്ങനെയുണ്ട്. കഴുത്തിൽ മുത്താരം മറ്റേ മാലകൾ ഒക്കെ ഉണ്ട് കേട്ടോ. കൃഷ്ണാട്ടങ്ങളിൽ ആ മണിമണി പോലത്തെ മാലകൾ എല്ലാം ചാർത്തിയിട്ട് തോന്നും, അത്ര നല്ല ഭംഗിയായിട്ട്. പിന്നെ ഒരു ഉത്തരയും കഴുത്തിൽ ചാർത്തിയിട്ടുണ്ട്. ആ ഉത്തരി അങ്ങനെ രണ്ട് തുണിയുടെ രണ്ട് ഭാഗത്ത് ഇങ്ങനെ പൂവ് പോലെ നിൽക്കണ ആ ഉത്തരിയെന്ന് തൂക്കിയിട്ടുണ്ട്. കൈകളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. ഒരു നല്ല ഭംഗിയുള്ളൊരു ഉണ്ണിക്കണ്ണൻ കൃഷ്ണാട്ടങ്ങളിൽ ആ ചെറിയ ഉണ്ണിക്കണ്ണൻ നല്ല കൗതുകത്തിൽ. ആ കൈവളകൾ തോൾവളകളൊക്കെ കൃഷ്ണാട്ടങ്ങളിലെ വേഷം പോലെ ആ നീലക്കുപ്പായൊക്കെ കണ്ട് അണിഞ്ഞു തോന്നും കണ്ട ഉണ്ണിക്കണ്ണനെ കണ്ടാൽ അങ്ങനെ രസമായിട്ടൊരു ഉണ്ണിക്കണ്ണൻ. രണ്ട് കൈയിലും ആ ഉത്തരീയത്തിൻ്റെ രണ്ട് വാലുണ്ട്, ആ പൂക്കൾ പോലെ വാ, അതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ അരയിലിങ്ങനെ പിടിച്ചിങ്ങനെ നിൽക്കുക. ഇനി അങ്ങോട്ട് കൊട്ട കണ്ടു തുടങ്ങിയാൽ ഞാൻ കൃഷ്ണാട്ടങ്ങളിലെ കൃഷ്ണനായിട്ട് നൃത്തം ചെയ്യാൻ പോവുകയാണ്, എല്ലാവരും കണ്ടോളൂ എന്നുള്ളൊരു ഭാവം. ആ കുട്ടിത്തം മുഴുവൻ ആ മുഖത്തുണ്ട്. എന്തൊരു കൗതുകം അറിയോ കാണാൻ. ചെവിയിൽ ആ ചെവി കൃഷ്ണാട്ടങ്ങളിൽ ചെവി പൂക്കൾ വെക്കില്ല സ്വർണ്ണ അതൊക്കെ അതുപോലൊക്കെ വെച്ചിട്ടുണ്ട് രണ്ട് പൂക്കളൊക്കെ ആയിട്ട്. അതുപോലെ കൃഷ്ണമുടി ചാർത്തിയിട്ടുണ്ട്. ആ ഗോപിക്കുറി എല്ലാം കൃഷ്ണാട്ടകളിൽ. ആ പുഞ്ചിരി അതുപോലെ എന്തൊരു സന്തോഷം അറിയോ. ഞാൻ കൃഷ്ണാട്ടകളി എന്ന് പറഞ്ഞാൽ തന്നെ കണ്ണന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ കൃഷ്ണാട്ടകളിലെ കൃഷ്ണനായിട്ട് നിൽക്കാൻ പറഞ്ഞാൽ എത്ര കണ്ട് സന്തോഷം ഉണ്ടാവും. കിരണാനന്ദ അസ്തലായിട്ട് ചാർത്തിയിട്ടുണ്ട്. അങ്ങനെ ആ ഉണ്ണിക്കണ്ണൻ അത് ആ കൃഷ്ണാട്ടകളിലെ പൊന്നുണ്ണിക്കണ്ണനായിട്ട് ഇങ്ങനെ തുള്ളിത്തായിട്ട് നൃത്തം ചെയ്യാൻ വേണ്ടി നിൽക്കാത്ത ഒന്നും കണ്ടാൽ നല്ല കൗതുകമായിട്ട് ചാർത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടാൽ തന്നെ നല്ല സന്തോഷമാവും. ആ കൃഷ്ണമുടിയൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. ആ ഉണ്ണിക്കണ്ണൻ്റെ രൂപം ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ. ആ കൃഷ്ണാട്ടങ്ങളിലെ കൃഷ്ണൻ്റെ വേഷം കെട്ടിയിട്ടാണ് നിൽക്കണം, അത്ര രസമായിട്ട്. രണ്ട് കൈ കൊണ്ട് ആ ഉത്തരീയത്തിൻ്റെ അത് ഇങ്ങനെ പൂവ് പോലെ ഇങ്ങനെ പിടിച്ചിട്ട് അതങ്ങനെ അരയിൽ ഇങ്ങനെ പിടിച്ചിട്ട് നൃത്തം ചെയ്യാൻ തയ്യാറായി നിൽക്കണ ഒരു ഉണ്ണിക്കണ്ണൻ. അതുപോലെ കൃഷ്ണമുടി അതിന് മുളക് ആ പീലി ഒക്കെ ആയിട്ട് കാണാം നല്ല രസമായിട്ട്. അതുപോലെ തിരുമുടിമാല ഒരെണ്ണാണ് ചാർത്തിക്കുന്നത്. വെളുത്ത പൂവും തെച്ചിപ്പൂവായിട്ടുള്ള തിരുമുടിമാല. കഴുത്തിൽ നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാല. ആ വെളുത്ത പൂവിൻ്റെ മുകളിൽ ചുവന്ന പൊട്ട് പൊട്ട് പോലെ തെച്ചിപ്പൂ വെച്ചിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാല കഴുത്തിലും ചാർത്തിയിട്ടുണ്ട്. ഈ തിരുമുടിമാലയുടെ മുകളിൽ വിധാനമായിട്ട് രണ്ട് നാല് ഉണ്ടമാലകളുണ്ട് കേട്ടോ. താമര മാത്രമായിട്ട് ചുവന്ന താമരയായിട്ടുള്ള ഉണ്ടമാല, പിന്നെ തുളസിയും തെച്ചിയായിട്ടൊരു ഉണ്ടമാല, പിന്നെ തെച്ചിപ്പൂവും തുളസിയായിട്ടൊരു ഉണ്ടമാല, അങ്ങനെ 2-3 ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ ഈ ഉണ്ടമാലകളുടെയും തിരുമുടി മാടലിന് നടുവിൽ നമ്മുടെ പൊന്നുണ്ണി കാണാൻ രണ്ട് കൈകൊണ്ടും കൂടി ആ ഉത്തരി ഇങ്ങനെ പൂവ് പോലെ ഇങ്ങനെ ഉണ്ടാവില്ല, അതിങ്ങനെ അരയിൽ വെച്ചിട്ട് ആ കൊട്ടം കണ്ട് കേട്ടാൽ ഞാൻ നൃത്തം ചെയ്യാണ് നിങ്ങളെ ഭക്തന്മാർക്ക് കാണാൻ വേണ്ടിയിട്ടെന്നുള്ള ആ ഭാവത്തിൽ കൃഷ്ണാട്ടം കളിയിലെ കൃഷ്ണനായിട്ട് നിൽക്കുക പറഞ്ഞാൽ തന്നെ കണ്ണൻ അത്ര സന്തോഷം, അത്ര രസമായിട്ടാണ്. നിങ്ങളെ എന്താ പുഞ്ചിരി എന്നാ വിചാരിച്ച് യശോദമ്മ നന്നായി വേഷം കെട്ടിച്ചിട്ടുണ്ട് എന്നൊന്നും കണ്ട അത്ര രസമായിട്ട് കൃഷ്ണാട്ടം കളിയിലെ കണ്ണനായിട്ട് ആ രൂപം എല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ, നല്ല സന്തോഷമാവും. Guruvayurappa അനുഗ്രഹിക്കണേ. പുരുഷ ജന്മമെനിക്കിനിയുണ്ടെങ്കിൽ പേരുറ്റ ഗോകുല പുണ്യഭൂവിൽ വെണ്ണ പാൽ കക്കാനും കന്നിനെ മേയ്ക്കാനും കണ്ണനാമുണ്ണി എഴുന്നള്ളുമ്പോൾ ചായ പോലെ പോഴുമൊപ്പം നടക്കുന്നു മാരായക്കിടാവായി ജനിക്കാവൂ ഞാൻ. Guruvayurappa. പാഷാണ ഭാവമെനിക്കു ഭവിക്കുകീശാനൻ പോലും നുകർന്നിടുവാൻ കാതോർത്തു നിൽക്കുന്നു മാറച്ചുതൻ ഭംഗിയിലൂതുന്ന മോഹന വേണുഗീതം കേൾക്കുമ്പോൾ മോദത്തിൽ മുങ്ങിയലിഞ്ഞുടൻ നേർക്കുന്ന കല്ലായി ചമഞ്ഞാവു ഞാൻ. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ കൃഷ്ണാട്ട കളിയിലെ ചെറിയ ഉണ്ണിക്കണ്ണനായിട്ട് നൃത്തം ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കാണ്. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ തൃപ്പാദമുണ്ടല്ലോ, അതങ്ങോട്ട് മുറുകെ പിടിക്കുക, വീണങ്ങോട്ട് നമസ്കരിക്കുക. കണ്ണൻ അത്രയ്ക്ക് സന്തോഷത്തിലാണ് നിൽക്കുന്നത്, എല്ലാ ഭക്തന്മാരെയും അനുഗ്രഹിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ആ ഉണ്ണിക്കണ്ണൻ്റെ തൃപ്പാദം മുറുകെ പിടിച്ച് ആ പിരികൊക്കെ ഇങ്ങനെ ഇളക്കി കൃഷ്ണാട്ടം കളിക്ക് തയ്യാറായി നിൽക്കണം. ആ ഉണ്ണിക്കണ്ണൻ്റെ മുഖത്തേക്ക് നോക്കി ഉറക്ക നാമം ജപിക്കുക. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.